Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് മലയാളം സബ്ജക്റ്റ് ആണ്. ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് നമ്മുടെ ആറാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മുടെ ആറാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? ഓമന ചങ്ങാതിമാർ. അപ്പൊ നോക്കൂ, ആദ്യത്തെ പേജിൽ തന്നെ എന്താ കൊടുത്തിരിക്കുന്നത്? രണ്ട് പേജിലായിട്ട് ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാ ഈ ചിത്രത്തിൽ കാണുന്നത് നോക്കൂ. ഒരു വീടുണ്ട്, പിന്നെ കുറെ കുട്ടികൾ കളിക്കുന്നു, പിന്നെ എന്തൊക്കെയാണ്, ഏതൊക്കെ മൃഗങ്ങളാണുള്ളത്? ദൂരെയായിട്ട് ഒരു ട്രെയിൻ പോകുന്നുണ്ട് അല്ലേ? ഒരു തീവണ്ടി പോകുന്നുണ്ട്, പാട പാടം കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ കുറേ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? പശുവും അതുപോലെ കൊറ്റി, താറാവ്, പൂച്ച അല്ലേ? പൂച്ച അവിടെ ഒരു അമ്മ ഇരുന്ന് പശുവിന് പാല് കറക്കുന്നു. നോക്കൂ, ഒരു കോഴി, കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഒരു കുട്ടി തീറ്റ കൊടുക്കണു. ഇവിടെ ആടും ആട്ടിൻകുട്ടിയുണ്ട്. പിന്നെ ഇവിടെ എന്താണ്? ചക്കയുടെ പുറത്ത് ആരാണ്? ചക്ക ഇതാണ്ടോ പ്ലാവില് ഒരു അണ്ണാൻ കുഞ്ഞിരിക്കുന്നു അല്ലേ? ഇവിടെ മരത്തിലായിട്ട് രണ്ട് കിളികള്, ഒരു കിളിക്കൂടുണ്ട്, അതിൽ മുട്ടയുണ്ട്. അപ്പൊ നോക്കൂ, ഒരു വളരെ മനോഹരമായിട്ടുള്ള ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓമന ചങ്ങാതിമാർ എന്ന പാഠത്തിൽ പഠിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? മൃഗങ്ങൾ, നമ്മുടെ ചങ്ങാതിമാരായിട്ടുള്ള കുറെ മൃഗങ്ങളുണ്ട് അല്ലെ? അവരെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, രണ്ടാമത്തെ പേജിൽ നമ്മൾ എന്താ എന്താ തന്നിരിക്കുന്നത് നോക്കിക്കേ. ചിത്രത്തിൽ എന്താ തന്നിരിക്കുന്നത്? ഒരു അമ്മ ഇരുന്നിട്ട് പശുവിന്റെ പാല് കറക്കുന്നുണ്ട് അല്ലെ? പശു ഉണ്ട്, പിന്നെ ഇവിടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്, ഒരു ആൺകുട്ടി ഉണ്ട്. പിന്നെ നോക്കൂ, ഒരു പശുക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലെ? പശുക്കുട്ടിനെ പിടിച്ചിട്ടാണ് ഈ കുട്ടി നിൽക്കുന്നത്. പിന്നെ ഇവിടെ നോക്കിക്കേ, ജനലിലൂടെ ആരാണ് ഇതെല്ലാം നോക്കുന്നത്? ഒരു പൂച്ച ഇരുന്ന് നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വായിക്കാം, പാഠം വായിക്കാം. കൊക്കക്കോ കോ, ചെമ്പൻ കോഴി കൂവി. ശബ്ദം കേട്ട് ചിഞ്ചുപൂച്ച ഉണർന്നു. ദേഹം നക്കിത്തോർത്തിക്കൊണ്ട് ഏറെ നേരം കിടന്നു. ദീപു എവിടെ? അവൾ എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അമ്മ പശുവിനെ കറക്കുകയാണ്. ദീപുവും അടുത്തുണ്ട്. അവൾ അങ്ങോട്ട് ഓടിച്ചെന്നു. ദീപുവിന്റെ കാലിൽ മുട്ടിയുരുമ്മി. ഞാവ് ഞാവ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ ആരാണ് നിൽക്കുന്നത്? ഈ കുട്ടിയുടെ പേരെന്താണ്? ദീപു. ഓക്കെ, ദീപുവിന്റെ അമ്മയാണ് ഇവിടെ പശുവിന്റെ പാല് കറക്കുന്നത് അല്ലേ? അപ്പൊ ഇതെല്ലാം നോക്കണത് ആരാണ്? അതെല്ലാം നോക്കി ജനലിലൂടെ നോക്കിയിരിക്കുന്നത് ആരാണ്? നമ്മുടെ ചിഞ്ചു പൂച്ചയാണ് നോക്കിയിരിക്കുന്നത്. ഈ പൂച്ചയുടെ പേരെന്താണ്? ചിഞ്ചു. അപ്പൊ ആര് ആരാ ഏത് കോഴിയുടെ പേരെന്താണ്? ചെമ്പൻ കോഴി. കോഴി കൂവിയപ്പോഴാണ് നമ്മുടെ ചിഞ്ചു പൂച്ച എഴുന്നേറ്റത്. എഴുന്നേറ്റ ഉടനെ ചിഞ്ചു പൂച്ച ആരെയാണ് നോക്കുന്നത്? ദീപുവിനെ നോക്കുകയാണ് അല്ലെ? ദീപു എവിടെയായിരുന്നു? അമ്മയുടെ അടുത്താണ്. അമ്മ എന്താ ചെയ്യുന്നത്? പശുവിന്റെ പാല് കറക്കുന്നു അല്ലെ? പശുവിനെ കറക്കുകയാണ് അമ്മ അമ്മ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ പൂച്ച പൂച്ച കരയുന്ന ശബ്ദം എന്താണ്? അതാണ് ഇവിടെ അല്ലെ, ഞാവ് ഞാവ്. അടുത്ത് നോക്കൂ, നെക്സ്റ്റ് പേജ് നോക്കിയേ.
ഈ ചിത്രത്തിൽ ആരൊക്കെയുള്ളത്? നമ്മുടെ ചിഞ്ചുപൂച്ചയുണ്ട്, പിന്നെ ഒരു താറാവുണ്ട് അല്ലെ? താറാവ് എങ്ങനെയാ കരയുക? Quack quack quack. ഇത് താറാവ് കരയുന്ന ശബ്ദമാണ് quack quack quack. Deepu bag എടുത്തു സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി. മോനെ, ഭാർഗവന് കൊടുക്കേണ്ട പാൽ എടുക്കണേ. പാൽ കുപ്പി സഞ്ചിയിൽ വച്ചിട്ടുണ്ടമ്മേ. ദീപു പോയി. ചിഞ്ചു തനിച്ചായി. ഇനി ആരുടെ കൂടെ കളിക്കും? അപ്പൊ നോക്കൂ, ചിഞ്ചു പൂച്ച ദീപുവിന്റെ കൂടെ കളിക്കാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ദീപു എന്ത് ചെയ്തത്? ബാഗൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പോയി അല്ലേ? അപ്പൊ നമ്മുടെ നമ്മുടെ ചിഞ്ചു തനിച്ചായി. ചിഞ്ചുവിന് കളിക്കാൻ ആരുമില്ല. അപ്പൊ നോക്കൂ, ചിഞ്ചു ആരെയാണ് കളിക്കാൻ വിളിക്കുന്നത് നോക്കിയേ? നമ്മുടെ ജൂലി താറാവിനെ. നമ്മുടെ താറാവിന്റെ പേരെന്താണ്? ജൂലി. ജൂലി ജൂലി വാ, നമുക്ക് കളിക്കാം. ഏയ് ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം, ജൂലി താറാവ് പറഞ്ഞു. ബേ ബേ അമ്മിണിയാട് വന്നു. എന്റെ കൂടെ കളിക്കാൻ വരുമോ? ചിഞ്ചു ചോദിച്ചു. ചോദ്യം കേട്ട ആട് പറഞ്ഞു, പറ്റില്ല, എനിക്ക് പ്ലാവില തിന്നണം. അപ്പൊ നോക്കിയേ, ചിഞ്ചു പൂച്ച ആരെയാണ് ആദ്യം കളിക്കാൻ വിളിക്കുന്നത്? നമ്മുടെ ജൂലി താറാവിനെ വിളിക്കുകയാണ് അല്ലെ? അപ്പൊ ജൂലി താറാവ് എന്താ പറയണത്? അയ്യോ ഞാനില്ല, ഏ ഞാനില്ല, എനിക്ക് എന്ത് ചെയ്യണം? നീന്താൻ പോകണം എന്ന് പറയാണ്. അത് കേട്ട് നമ്മുടെ ചിഞ്ചു പൂച്ച ആരെ വിളിച്ചു? രണ്ടാമത് ആരെ വിളിച്ചു? നമ്മുടെ അമ്മിണിയാടിനെ വിളിച്ചു. ഈ ആടിന്റെ പേരാണ് അമ്മിണി. അപ്പൊ നമ്മൾ ആരെ വിളിച്ചു? അമ്മിണിയാടിനെ വിളിക്കുകയാണ് അല്ലെ? ചിഞ്ചു പൂച്ച കളിക്കാൻ വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ അമ്മിണിയാട് കൂടെ കൂടെ കളിക്കാൻ പോയോ? ഇല്ല. എന്ത് പറഞ്ഞു? പറ്റില്ല, എനിക്ക് പ്ലാവില തിന്നണം എന്ന് പറയാണ്. പ്ലാവില എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ചക്ക അല്ലെ? പ്ലാവ്, നമ്മള് ജാക്ക് ഫ്രൂട്ട് ട്രീന്റെ ഇലേനെയാണ് നമ്മൾ പ്ലാവില എന്ന് പറയുക. അപ്പൊ നമ്മുടെ പ്ലാവില തിന്നണം എന്ന് നമ്മുടെ അമ്മിണിയാട് പറഞ്ഞു. അത് കേട്ട് ചിഞ്ചു പൂച്ച എന്ത് ചെയ്തു? പാടത്ത് മേയുന്ന എരുമയെയും പോത്തിനെയും കളിക്കാൻ വിളിച്ചു. അവരും വന്നില്ല. നോക്കൂ, അതിനുശേഷം നമ്മുടെ ആദ്യം ജൂലി താറാവിനെ വിളിച്ചു, അവര് പോയില്ല. അപ്പൊ ആരെ വിളിച്ചു? നമ്മുടെ അമ്മിണിയാടിനെ വിളിച്ചു, അമ്മിണിയാടും പോയില്ല അല്ലെ? അപ്പൊ നമ്മുടെ ചിഞ്ചു പോയിട്ട് ആരെ വിളിക്കുകയാണ്? പാടത്ത് മേയുന്ന എരുമയെയും പോത്തിനെയും വിളിച്ചു, അവരും കളിക്കാൻ പോയില്ല. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഒരു സംഭാഷണം എഴുതാന്ന് എഴുതാ എഴുതണം. സംഭാഷണം വെച്ചിട്ട് എന്താണ്? കോൺവെർസേഷൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ചിഞ്ചു നമ്മുടെ നമ്മൾ ആരോടാ ചോദിക്കുന്നത്? ജൂലിയോടും അമ്മിണിയോടൊക്കെ ചോദിക്കുന്നതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പൊ ആദ്യം ചിഞ്ചു നമ്മുടെ ജൂലിയോട് ചോദിക്കുകയാണ് അല്ലെ? ജൂലിയോട് എന്താ ചോദിച്ചത്? ചിഞ്ചു എന്ത് ചോദിച്ചു? ജൂലി എന്റെ കൂടെ കളിക്കാൻ വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ജൂലി എന്താ പറഞ്ഞ? എന്തായിരിക്കും മറുപടി പറഞ്ഞത്? ഏ ഞാനില്ല, എനിക്ക് നീന്താൻ പോകണം. അടുത്ത നമ്മുടെ ചിഞ്ചു ആരോടാ ചോദിച്ചത്? അമ്മിണിയോട് അല്ലെ? അമ്മിണിയാടിനോട് ചോദിക്കണം, അമ്മിണി എന്റെ കൂടെ കളിക്കാൻ വരുമോ? അപ്പൊ അമ്മിണിയാട് എന്ത് പറഞ്ഞു? പറ്റില്ല, എനിക്ക് പ്ലാവില തിന്നണം. അടുത്ത നമ്മൾ ചിഞ്ചു പിന്നെ ആരോട് ചോദിച്ചു? എരുമയോട് ചോദിച്ചു അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ നീലു എന്ന് കൊടുത്തിരിക്കുന്നത് എരുമയുടെ പേരാണ്.
അത് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക. ഓക്കെ, അല്ലാതെ എരുമ എന്ന് പറയരുത്. നമ്മൾ ഇവിടെ കണ്ടോ, നമ്മൾ താറാവിന് ജൂലിന്ന് പേര് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ആടിന് അമ്മിണിന്ന് പേര് കൊടുത്തിട്ടുണ്ട്, അതുപോലെ എരുമയ്ക്കും പോത്തിനും കൂടി ഓരോ പേര് കൊടുക്കുക സംഭാഷണം എഴുതുമ്പോ. അപ്പൊ ചിഞ്ചു എരുമയോട് ചോദിക്കുകയാണ്, നീലു എന്റെ കൂടെ കളിക്കാൻ വരുമോ? അപ്പൊ എരുമ എന്താ പറയുന്നത്? ഞാനില്ല, എനിക്ക് പാടത്ത് മേയാൻ പോകണം. അടുത്ത നമ്മൾ ചിഞ്ചു ആരോടാ ചോദിക്കുന്നത്? പോത്തിന്റെ അടുത്ത് ചോദിക്കുകയാണ്. പോത്തിന് നമ്മൾ കൊടുത്ത പേരാണ് റിക്കി. റിക്കി എന്റെ കൂടെ കളിക്കാൻ വരുമോ? അപ്പൊ പോത്ത് എന്താ പറയണത്? പറ്റില്ല, എനിക്ക് പുല്ല് തിന്നണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ എഴുതുന്നതാണ് സംഭാഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ എഴുതിയിട്ട് നമ്മൾ സംഭാഷണം പഠിക്കുക. അടുത്തെന്ത് സംഭവിച്ചു? നമ്മൾ ചിഞ്ചു പൂച്ചയ്ക്ക് എന്താ സംഭവിച്ചു നോക്കിക്കേ. സൂര്യൻ അസ്തമിച്ചു, അതായത് നമ്മൾ ഈവനിങ് ആയി, അതാണ് അസ്തമിക്കുക എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിച്ചു, നേരം സന്ധ്യയായി. ധാന്യങ്ങൾ കൊത്തി തിന്നുകയായിരുന്ന കോഴികൾ കൂട്ടിൽ കയറി. ഗിർ ഗിർ ഗിർ, വൈക്കോൽ കൂനയുടെ മുകളിൽ അതാ എലിക്കുട്ടൻ. ഏണിയിലൂടെ ചിഞ്ചു മുകളിലേക്ക് ഓടിക്കയറി. എലിക്കുട്ടൻ താഴേക്ക് ഒറ്റച്ചാട്ടം. ദും, എലി പോയി. ഇനി ഇത്തിരി നേരം ഉറങ്ങാം. കരിയിലകൾ അനങ്ങുന്നത് കേട്ട് ചിഞ്ചു ഉണർന്നു. ഏലച്ചെടികൾക്കിടയിൽ നിന്നാണ് ശബ്ദം. ശ്വാസമടക്കി അവൾ ആ ഭാഗത്തേക്ക് നോക്കി. തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ. ഏതോ ജീവിയാണ്. അവൾക്ക് ഭയം തോന്നി. അയ്യോ, ജംബുക്കുറുക്കൻ കോഴിക്കൂടിനു നേർക്കാണ് നീങ്ങുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മള് ഈ സമയം സന്ധ്യയായി. അപ്പൊ നമ്മുടെ കോഴികളൊക്കെ കൂട്ടിക്കയറി കൂട്ടിക്കയറി. അപ്പോഴാണ് ആര് വരുന്നത്? നമ്മുടെ എലിക്കുട്ടൻ വരുന്നത് അല്ലേ? അപ്പൊ എലിയെ കണ്ട പൂച്ച എന്ത് ചെയ്യും? അതിനെ പിടിക്കാൻ പോകും. അപ്പൊ നമ്മുടെ എലിക്കുട്ടനെ കണ്ടതും ചിഞ്ചു എന്താ ചെയ്യണത്? എലി എലിയെ പിടിക്കാൻ വേണ്ടിട്ട് ഓടി ഓടിക്കയറുകയാണ്. അപ്പോഴേക്കും എലിക്കുട്ടൻ താഴേക്ക് വീണു. അപ്പൊ കുറച്ചു നേരം ഉറങ്ങാതെ വേണ്ടി ചിഞ്ചു ഉറങ്ങാൻ പോകുമ്പോഴാണ് എന്ത് കണ്ടത്? ഏലച്ചെടികളുടെ ഇടയിൽ ഒരു ശബ്ദം അല്ലേ? ആരാണ് ആ ഏലച്ചെടികളുടെ ഇടയിൽ ഒളിച്ചു നിന്നത്? ജംബുക്കുറുക്കനാണ്. അപ്പൊ ജംബു ആരെ പിടിക്കാൻ വരികയായിരിക്കും? നമ്മുടെ കോഴീനെ പിടിക്കാൻ വരികയാണ് അല്ലെ? കോഴികളെ പിടിക്കാൻ വരികയാണ്. നോക്കിക്കേ, നെക്സ്റ്റ് എന്ത് സംഭവിച്ചു? കോഴികളെ പിടിക്കാൻ തന്നെ ഉടനെ എന്തെങ്കിലും ചെയ്യണം. താഴെ ഇറങ്ങിയാൽ ജംബു എന്നെ പിടിക്കും. ചിഞ്ചു ജിമ്മിയെ നോക്കി. അവൻ കൂർക്കം വലിച്ചു ഉറക്കമാണ്. ചിഞ്ചുവിന് ഒരു സൂത്രം തോന്നി. ഏണി ഒറ്റ തള്ള്. അപ്പൊ നമ്മുടെ കോഴിയെ പിടിക്കാനാണ് ആര് വരുന്നത്? ജംബുക്കുറുക്കൻ വരുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയെങ്കിലും കോഴികളെ രക്ഷപ്പെടുത്തണമെന്ന് നമ്മുടെ ചിഞ്ചു വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ വേഗം നമ്മുടെ ചിഞ്ചു ആരെയാ നോക്കണത്? നമ്മുടെ ജിമ്മിയെ നോക്കുകയാണ്. ജിമ്മി ആരാണ്? ഡോഗാണ്. ഓക്കെ, അവിടെ നായയാണ് ജിമ്മി. അപ്പൊ ജിമ്മിയെ നോക്കി. ജിമ്മി ആണെങ്കിലോ നല്ല ഉറക്കമാണ് അല്ലെ? പെട്ടെന്ന് ചിഞ്ചുവിന് ഒരു സൂത്രം തോന്നി, ഒരു ഐഡിയ തോന്നി. എന്ത് ചെയ്തു? ഏണി ഒരൊറ്റ തള്ളു കൊടുത്തു. അപ്പൊ എന്താ സംഭവിച്ചത് നോക്കൂ. ചടപടപടോ, കഴുകി വെച്ച പാത്രങ്ങൾക്ക് മുകളിലേക്ക് ഏണി വീണു. ബൗ ബൗ ബൗ, ജിമ്മി കുറച്ചു ചാടി. ജംബു ജീവൻ കൊണ്ടോടി. അപ്പൊ നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന ജിമ്മി എഴുന്നേൽപ്പിക്കണം അല്ലെ? അതിനുവേണ്ടി എന്താ ചെയ്ത് നമ്മുടെ നമ്മുടെ ചിഞ്ചുപൂച്ച എന്ത് ചെയ്തു? ആ ഏണി ഒറ്റ തള്ള് പാത്രങ്ങളുടെ മുകളിലേക്ക് വീണു. ഏണി പാത്രങ്ങളുടെ മുകളിലേക്ക് തള്ളിയിട്ടു. അപ്പൊ അങ്ങനെ ശബ്ദം കേട്ട് നമ്മുടെ ജിമ്മി എന്ത് ചെയ്തു? എഴുന്നേറ്റ് കുരച്ചു. ജിമ്മിയുടെ ശബ്ദം കേട്ട ജംബു എന്ത് ചെയ്തു? ജീവനും കൊണ്ട് ഓടി. അങ്ങനെ നമ്മുടെ ചിഞ്ചുപൂച്ച കോഴികളെല്ലാം രക്ഷപ്പെടുത്തി അല്ലേ?
എല്ലാവർക്കും ആശ്വാസമായി. ചിഞ്ചു, നീയാണ് ഞങ്ങളെ രക്ഷിച്ചത്. നീ ഞങ്ങളുടെ നല്ല ചങ്ങാതിയാണ്. കോഴിക്കുഞ്ഞ് ചിഞ്ചുവിനൊരു പഞ്ചാര ഉമ്മ നൽകി. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും സമാധാനമായി, ആശ്വാസമായി. അപ്പൊ നല്ല നമ്മുടെ കോഴിക്കുഞ്ഞ് എന്താ പറയണത്? നീ ഞങ്ങളെല്ലാവരും രക്ഷിച്ചു, നീ ഞങ്ങളുടെ നല്ലൊരു ചങ്ങാതിയാണ്, ഞങ്ങളുടെ നല്ലൊരു ഫ്രണ്ട് ആണെന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചാര ഉമ്മ നൽകുകയാണ് അല്ലേ നമ്മുടെ ചിഞ്ചു പൂച്ചയ്ക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ കഥ. ഇനി ഇവിടെ എന്ത് എഴുതണം നിങ്ങള്? ചിഞ്ചുവിന്റെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് എഴുതണം. നമ്മളിപ്പോ കുറേ അനിമൽസ് പഠിച്ചു അല്ലേ? ചിഞ്ചുവിന്റെ കൂട്ടുകാർ തുടക്കത്തിൽ പറയുന്നില്ലേ, കളിക്കാൻ വിളിക്കുന്നില്ലേ ചിഞ്ചു പൂച്ച, അവരൊക്കെയാണ് ചിഞ്ചുവിന്റെ കൂട്ടുകാർ. ആരൊക്കെയാണ്? ജൂലിത്താറാവ്, അമ്മിണിയാട്, പിന്നെ നമ്മുടെ എരുമ, പിന്നെ ആരാ? പോത്ത്, ജിമ്മി അല്ലെ? ജിമ്മി പറഞ്ഞത് ഡോഗാണ്. ജിമ്മി കണ്ടോ, അതാ നിൽക്കണു ജിമ്മി അല്ലെ? ജിമ്മി. പിന്നെ ആരാണ്? നമ്മുടെ കോഴിക്കുഞ്ഞ്. ഇതൊക്കെ ആരാണ്? നമ്മുടെ ചിഞ്ചു പൂച്ചയുടെ കൂട്ടുകാരാണ്. അടുത്തത് നെക്സ്റ്റ് കണ്ടെത്തി എഴുതാം. വളർത്തു ജീവികൾ ഏതൊക്കെ? ഇവിടെ കുറേ ജീവികളുടെ ചിത്രം തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ജീവികളിലെ വളർത്തു ജീവികൾ, വളർത്തു ജീവികൾ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാണ്, ആ ജീവികളുടെ പേരുകൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ കുറെ ജീവികളൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണ്. പക്ഷെ ചിലത് നമ്മൾ കൂടെ നോക്ക്, സിംഹമൊക്കെ ഉണ്ട് അല്ലേ? സിംഹമൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുവോ? ഇല്ല. അപ്പൊ വീട്ടിൽ വളർത്തുന്ന ജീവികളുടെ മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ. ഓക്കെ, ഇവിടെ നോക്കൂ, ഇവിടെ കീരിയുടെയാണ് അല്ലേ? അത് നമ്മൾ വീട്ടിൽ വളർത്തില്ല. അടുത്തത് ഡോഗ്, നായയാണ്. നായ വീട്ടിൽ വളർത്തും. പിന്നെ എന്തത്? പ്രാവ്. കാക്കനെ വളർത്തുവോ? ഇല്ല അല്ലെ? പിന്നെ മീനിനെ വളർത്തും. കുറുക്കനെ വളർത്തുവോ? ഇല്ല. പൂച്ചനെ വളർത്തും. സിംഹത്തിനെ വളർത്തില്ല. പിന്നെ താറാവിനെ വളർത്തും. പിന്നെ പശുവാണ്. പിന്നെ എന്താണ് ഇത്? കരടിയോ പശു എന്തോ ആണ്. പിന്നെ നമ്മൾ അങ്ങനെ വളർത്തുന്ന ജീവികൾ, പിന്നെ ആടിനെ വളർത്തും അല്ലേ? പിന്നെ മാനിനെ വളർത്തുവോ? ഇല്ല. അത് വളർത്തുന്ന ജീവികളുടെ പേര് മാത്രം ഇതുപോലെ എഴുതുക. നായ, പ്രാവ്, മീൻ, പൂച്ച, താറാവ്, പശു, ആട് അല്ലേ? നമ്മൾ പശുവിനെയും വളർത്തും അല്ലേ? ഇവിടെ പശുവിന്റെ ചിത്രം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വളർത്തുന്ന ജീവികളുടെ മാത്രം എന്ത് ചെയ്യുക? നമ്മൾ പേരുകൾ എഴുതുക. നെക്സ്റ്റ് വായിക്കാം. ഇവിടെ നോക്കൂ, ഒരു പശുവിന്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഈ പശുവിനെ കുറിച്ചാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. പൂവാലി പശു, വെള്ളയിൽ കറുത്ത പുള്ളികൾ, വളഞ്ഞ കൊമ്പും നീളൻ വാലും, കാണാൻ എന്തു ഭംഗി. പൂവാലി പുല്ല് തിന്നും, അവൾ പാൽ തരും. നമ്മൾ പൂവാലി പശുവിനെ കുറിച്ചാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. പൂവാലിയുടെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ എന്ത് എഴുതണം? ഞാൻ കണ്ട പൂച്ച, നിങ്ങൾ കണ്ട ഒരു പൂച്ചയെ കുറിച്ചിട്ട് വേണം ഇവിടെ എഴുതണമെങ്കിൽ. നമ്മളിവിടെ പൂവാലി പശുവിനെ കുറിച്ച് എഴുതിയില്ലേ, അതേപോലെ പൂച്ചയെ കുറിച്ച് എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള ഒരു പൂച്ചയെ കുറിച്ച് എഴുതാം. ഇവിടെ നോക്കൂ, നമ്മൾ എഴുതിയിരിക്കുന്ന നോക്കൂ, കിങ്ങിണി പൂച്ച. അപ്പൊ നിങ്ങൾ കണ്ട പൂച്ചയുടെ പേരുണ്ടെങ്കിൽ ആ പേര് എഴുതുക. ഓക്കെ, കിങ്ങിണി പൂച്ച, വെള്ളയിൽ കറുത്ത വരകൾ, നീലക്കണ്ണുകളും നീലൻ വാലും, കാണാൻ എന്തു ഭംഗി. കിങ്ങിണി പാല് കുടിക്കും, അവൾ എലിയെ ഓടിക്കും. കണ്ടോ? ഇതേപോലെ നിങ്ങൾ കണ്ട ഒരു പൂച്ചയെ കുറിച്ചിട്ട് എഴുതുക.
അടുത്തത് പറയാം എഴുതാം. ഇവിടെ മൂന്ന് ചിത്രം തന്നിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് നമ്മൾ വൺ ടു ത്രീ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തത് നമ്മൾ ആദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താ ഒന്നാമത്തെ ചെയ്യുന്നത്? അമ്മ പശുവിനെ കറന്നു, ഒന്നാമത്തെ. രണ്ടാമത്തെ എന്താ ചെയ്യണത്? ദീപു ആണല്ലേ ഇരിക്കുന്നത്, ദീപു. ദീപു എന്താ ചെയ്യണത്? പാല് പാത്രത്തിൽ ഒഴിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ദീപു പാൽ പാത്രത്തിൽ ഒഴിച്ചു. മൂന്നാമത്തത് എന്ത് സംഭവിച്ചു? ചിഞ്ചു പൂച്ച പാൽ കുടിച്ചു. കണ്ടോ, ചിഞ്ചു പൂച്ച പാല് കുടിച്ചു. ഇതുപോലെ സെന്റൻസ് വാക്യമാക്കി എഴുതുക. പാടാം രസിക്കാം. അടുത്തത് ഒരു ചെറിയൊരു പാ ഒരു നമ്മുടെ കവിതയാണ്. പുള്ളി പശുവെ പൂവാലി പാലു കറക്കാൻ വന്നോട്ടെ, ചിക്കി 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 നടക്കും ചക്കിക്കോഴി മുട്ട തരൂ, ബേബേ പാടും അമ്മിണിയാടെ ഇത്തിരി പാലു കറന്നോട്ടെ, ബൗ ബൗ എന്ന് കുരയ്ക്കും ജിമ്മി വീടിനു കാവൽ നിന്നാട്ടെ. നല്ല പാട്ടാണ് അല്ലേ? ഇപ്പൊ പാടി നോക്കുക. അടുത്തത് പറയാം എഴുതാം. വളർത്തു ജീവികളെ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്? വളർത്തു ജീവികൾ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡൊമസ്റ്റിക് അനിമൽസ് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. വളർത്തു ജീവികളെ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് അതാണ് നമ്മളിവിടെ എഴുതുന്നത്. ഇവിടെ നമുക്ക് എഴുതി തന്നിരിക്കുന്നത് പശുവിനെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ട്. പാലിന് വേണ്ടി നാം പശുവിനെ വളർത്തുന്നു, പശുവിന്റെ ചാണകം നല്ല വളമാണ്. അപ്പൊ ഇതേപോലെ നമ്മുടെ എന്തിനെ കുറിച്ചൊക്കെ എഴുതാൻ പറയണത്? ആടിനെ കുറിച്ചും താറാവിനെ കുറിച്ചുമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നോക്കൂ, ആടിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ എഴുതാൻ നോക്കൂ. പാലിന് വേണ്ടി നാം ആടിനെ വളർത്തുന്നു, ആടിന്റെ കാഷ്ടം നല്ല വളമാണ്. അതേപോലെ താറാവിനെ കുറിച്ചിട്ട് മുട്ടയ്ക്ക് വേണ്ടിയും ഇറച്ചിക്ക് വേണ്ടിയും നാം താറാവിനെ വളർത്തുന്നു. കണ്ടോ, ഇതേപോലെ നമ്മൾ ഈ ആടിനെ കുറിച്ചും താറാവിനെ കുറിച്ചുള്ള ഗുണങ്ങൾ നമ്മളിവിടെ എഴുതേണ്ടത്. ഓക്കെ, നെക്സ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ക്ലാസ് മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ഈ ചാപ്റ്ററിന്റെ ഈ പാഠത്തിന്റെ പാർട്ട് വൺ ക്ലാസ് ആണിത്. ഇന്ന് സെക്കൻഡ് പാർട്ടിൽ ബാക്കി ഭാഗം, ഈ ഈ പാഠത്തിന്റെ ബാക്കി ഭാഗം സെക്കൻഡ് പാർട്ടിലാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. അതേപോലെ നമ്മുടെ മലയാളം മലയാളം സബ്ജക്റ്റിന്റെ കൂടുതൽ ക്ലാസ്സുകൾ അറിയാൻ വേണ്ടി നമ്മുടെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് അതേപോലെ തന്നെ പാർട്ട് ടുവിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് കാണുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.